ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയാണ് കാണിക്കുന്നത്. അനാമിക ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ദേ വരുന്നു വേണു. ആ മോളെ, ഇന്നത്തെ ഫംഗ്ഷന് അവിടെ നന്ദു വരുമോ? നന്ദു വരില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇനി അവള് വന്നാൽ ഞാൻ അങ്ങോട്ടേക്ക് ഉറപ്പായിട്ടും പോകുവച്ചാ. അവള് വരരുതെന്ന് എൻ്റെ പ്രാർത്ഥന. പക്ഷെ അവള് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും അപ്പം തന്നെ ഓട്ടോയും പിടിച്ച് ഞാനിവിടെ നിന്ന് പോകും. ആ പിന്നെ എനിക്കിഷ്ടമല്ല അനിയെ, അവരെന്നെ ഇഷ്ടമല്ല. ഞങ്ങൾ തമ്മിൽ ചേർച്ചയില്ലെങ്കിലും പൊരുത്തപ്പെട്ട് പോകുന്നില്ലെങ്കിലും എൻ്റെ സ്ഥാനത്ത് അവൾ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാനത് തടയും. മോളെ, ഇന്നത്തെ ദിവസം നീ അങ്ങോട്ടേക്ക് പോകാതിരിക്കുന്നത് നല്ലതല്ല. നീ അങ്ങോട്ടേക്ക് പോണം. അവിടുത്തെ ഇളയ മരുമകളാ നീ. അപ്പൊ പിന്നെ മാറി നിന്നാ എങ്ങനെ ശരിയാവും? ഇല്ല അച്ഛാ, അവിടെ പോയി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അവളെൻ്റെ കരണത്തടിച്ചിട്ട് തിരിച്ചൊന്നും അടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നിന്ന് തന്നെ. അതുകൊണ്ട് തന്നെ അവളുടെ മുഖത്ത് നോക്കാനും നാണക്കേടുണ്ട്. അത് കേട്ടതും ഹാ എൻ്റെ മോളെ, നമുക്ക് തിരിച്ചടിക്കാൻ പറ്റാഞ്ഞിട്ടല്ലല്ലോ, എന്ത് ചെയ്യാനാ? ഏ അവളുമാര് നമ്മളെക്കുറിച്ചുള്ള ഏറ്റവും വലിയ രഹസ്യം മൂടി വെച്ചിരിക്കുന്നേ. അതിനെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഒരടിയൊന്നും ഒരു കുഴപ്പമില്ല. അവളുമാരെങ്ങാനും എല്ലാം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തീർന്നു, അതോടുകൂടെ എല്ലാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരടി കൊണ്ടുവന്ന് കരുതി എന്താ കുഴപ്പം? ദേ എന്തൊക്കെയായാലും ആ നവ്യ നയനയൊക്കെ നമ്മളെക്കുറിച്ച് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രഹസ്യം പെട്ടെന്നുള്ള ദേഷ്യത്തിൽ വിളിച്ചു പറയുന്ന എൻ്റെ പേടി. അത് കേട്ടതും അങ്ങനെ ഒരു പേടി എനിക്കും ഇല്ലാതില്ലമ്മേ. പക്ഷേ ഞാൻ അതുകൊണ്ട് അങ്ങോട്ട് പോകാത്തത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവളുമാരെന്തെങ്കിലും ചൊറിഞ്ഞ വർത്താനം പറയും, ഞാനും പറയും. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ അവസാനം അവൾമാർക്ക് ജയിക്കാൻ വേണ്ടി എല്ലാം വിളിച്ചു പറയുകയും ചെയ്യും. അവൾമാരെന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന കൂട്ടത്തിലാ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ. അതുകൊണ്ട് എനിക്ക് പേടി. ആ എന്ത് ചെയ്യാനാ മോളെ. പക്ഷേ എന്തെങ്കിലും കാര്യം പറഞ്ഞ് മോക്കനിയുമായിട്ട് ഡിവോഴ്സ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ മോളൊരു കാര്യം ചെയ്തേക്കണം. ആ അങ്ങനെ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ നഷ്ടപരിഹാരം നന്നായിട്ട് തന്നെ മേടിച്ചെടുത്തോളാം, ഒട്ടും കുറവില്ലാതെ. ആ അത് ശരിയാമേ, അത് ഞാൻ ഒരിക്കലും വിട്ടുകൊടുക്കില്ല. കാരണം നന്ദുവിൻ്റെ പേരും പറഞ്ഞ് നമുക്ക് അനിയെ എന്നിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ ഒഴിവാക്കിയാൽ മാത്രമേ എനിക്ക് പൈസ കിട്ടൂ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറയണം. ഇത് കേട്ടതും വേണു, എന്നാലും ഇന്നത്തെ ചടങ്ങിന് അവൾ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെയാ അറിയുന്നേ? ആ അതൊക്കെ എങ്ങനെയെങ്കിലും നമുക്ക് അറിയാൻ പറ്റും. കുറച്ച് കഴിയുമ്പോൾ എന്നെ അമ്മ വിളിക്കും, അന്നേരം നമുക്ക് ചോദിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കനകയാണ്. കനക ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നന്ദു, അമ്മേ ഞാൻ വരണോ അമ്മേ? ഞാൻ വരുന്നത് ശരിയാവില്ലമ്മേ. അതെന്താ ശരിയാവാത്തത്? അമ്മ എനിക്ക് ചിക്കൻ ബോക്സ് മാറി, കുളിയൊക്കെ കഴിഞ്ഞു, പക്ഷെ എന്നാലും എനിക്ക് നല്ല പേടിയുണ്ട്. അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ വെറുതെ വഴക്കും പ്രശ്നമാവും അമ്മേ. അവിടെ ഞാൻ വരുന്നത് മറ്റു ചിലർക്കൊന്നും ഇഷ്ടമല്ലല്ലോ. അത് കേട്ടതും എൻ്റെ മോളെ, നിന്റെ ചേച്ചിയുടെ ഏഴാം മാസ ചടങ്ങാ നടക്കുന്നേ. അങ്ങനെയുള്ളപ്പോ നീ അങ്ങോട്ടേക്ക് വരാതിരുന്ന മൂർത്തി സാറും മുത്തശ്ശിയൊക്കെ എന്നെ വഴക്കു പറയും. പിന്നെ വിളിച്ചപ്പോ പ്രത്യേകം പറയുകയും ചെയ്തതാ മോളെയും കൊണ്ട് തന്നെ വരണമെന്ന്. അങ്ങനെയുള്ളപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ മോള് വന്നോ, നമ്മൾ അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാതിരുന്നാ മതി. അത് മാത്രമല്ല, മോൾ അവിടെ വന്നു കഴിഞ്ഞാൽ അനിയോട് കൂടുതൽ അടുപ്പമൊന്നും കാണിക്കണ്ട.
അങ്ങനെ വരുമ്പോൾ എല്ലാം ശരിയാവുന്നേ. ഏ മോള് മാറി നടന്ന ആരും മോളെ ഒന്നും പറയില്ല. അമ്മേ, ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ എത്ര മാറി നടന്നാലും അനി എൻ്റെ പിന്നാലെ വന്ന് സംസാരിക്കുക. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അനി പറയുന്നത് എൻ്റെ ഫ്രണ്ടിനോടല്ലാതെ ഞാൻ പിന്നെ ആരോടും മിണ്ടാനാന്നാ. അങ്ങനെ പറയുമ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും അമ്മേ? അതൊന്നും മോള് മൈൻഡ് ചെയ്യണ്ട. എന്തായാലും മോള് വരണം. മോള് വരാതിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ആ അവിടെ ചെന്നിട്ടേ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ അമ്മേ അത്? അതൊക്കെ പറയാം, മോള് പോയി റെഡിയാവുക എന്നും പറഞ്ഞ് കൊണ്ടിരിക്കുമ്പോൾ നന്ദു അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന അങ്ങോട്ട് വരുമ്പോൾ അനി ചോദിക്കുക, ഏട്ടത്തി ആ എന്താ അനി ഇന്ന് നന്ദു വരുമോ ഏട്ടത്തി? ആ അവക്കടെ ചേച്ചിയുടെ ഏഴാം മാസ ചടങ്ങല്ലേ, അപ്പൊ പിന്നെ അവള് വരാതിരിക്കുമോ അനി? വരുമെന്നാ അച്ഛനും അമ്മയും പറഞ്ഞത്. അപ്പൊ അനിയുടെ മുഖത്തൊരു സന്തോഷം. അത് കണ്ട നയന, എന്താ നന്ദു വരുമെന്ന് പറഞ്ഞപ്പോ അനിയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ, അത് പിന്നെ ഇല്ലാതിരിക്കോ? എനിക്ക് നന്ദുവിനെ ഇവിടെ കാണുന്നത് എന്ത് സന്തോഷമെന്ന് ഏട്ടത്തിക്ക് അറിയോ? എൻ്റെ അനി, ഇതൊക്കെ തെറ്റാ. കല്യാണം കഴിഞ്ഞൊരാളാ അനി. അങ്ങനെയുള്ളപ്പോ ദേ സ്വന്തം ഭാര്യയെ മറന്ന് മറ്റൊരു പെൺകുട്ടിക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ശരിയല്ല. ഏട്ടത്തി, ഞാൻ അവക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്തുകൊണ്ടാ? അവൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ടാ. ഏട്ടത്തി ഏട്ടത്തി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ കല്യാണം കഴിഞ്ഞു എന്ന് കരുതി എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെ തള്ളിക്കളയാൻ പറ്റുമോ? ഏ ശരി, ഏട്ടത്തിയുടെ കല്യാണം കഴിഞ്ഞു. അതിനുശേഷം ഏട്ടത്തിയുടെ ബെസ്റ്റ് ഫ്രണ്ടായ കല്യാണി ചേച്ചിയോട് മിണ്ടണ്ടാന്ന് ആദർശേട്ടൻ പറഞ്ഞ ഏട്ടത്തി മിണ്ടായിരിക്കോ? ഹാ, ഇതെന്താ നീ? ഞാൻ പറഞ്ഞത് ആണും പെണ്ണും തമ്മിലുള്ള കൂട്ട് കൂട്ടാണ്, അത് ശരിയാവില്ല. ദേ ഞാനും കല്യാണിയും പെണ്ണുങ്ങളല്ലേ, ഞങ്ങളോട് തമ്മിൽ കൂട്ടുകൂടണ്ടെന്ന് എന്തിനാ ആദർശേട്ടൻ പറയുന്നേ? അതിൻ്റെ ആവശ്യം എന്താ എന്നൊക്കെ. ഏട്ടത്തി, ഫ്രണ്ട് ആണായാലും പെണ്ണായാലും നമുക്ക് സ്നേഹിക്കാനും നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തുറന്നു പറയാനും ഒരാളുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി അങ്ങോട്ട് പോകും. ഈ അനിയെ പറഞ്ഞ് എങ്ങനെ തിരുത്തും? എത്ര പറഞ്ഞാലും അനി കേൾക്കുന്നില്ലല്ലോ. എന്താ ഇപ്പൊ ചെയ്യുക? അനിയെ എങ്ങനെയെങ്കിലും തിരുത്തിയേ മതിയാകൂ. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ പ്രശ്നമാവും. ഈ സമയം പിന്നീട് കാണിക്കുന്ന നയനയാണ്. നയന ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുക. അമ്മേ, സുന്ദരിയായിട്ടുണ്ടല്ലോ. അത് പിന്നെ ആകാതിരിക്കോ? എൻ്റെ മോളെടുത്ത് തന്ന സാരിയല്ലേ? ഏയ് അങ്ങനെയൊന്നുമല്ല അമ്മ, ഈ സാരിയിലല്ല, ഏത് സാരി ഉടുത്താലും സുന്ദരിയാ. ആ മോൾക്കും അത് നന്നായിട്ട് ചേരുന്നുണ്ട്, അത് ആദർശേട്ടനും പറഞ്ഞു. അപ്പൊ ഞാൻ കയ്യോടെ പറയുകയും ചെയ്തു, എനിക്കിത് അമ്മ മേടിച്ചു തന്നാന്ന്. അത് കേട്ടതും ദേവയാനി ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ ദേവയാനി ഇങ്ങനെ നയനയുടെ മുഖത്തേക്ക് നോക്കുക. പേടിക്കണ്ട, ഈ അമ്മയുടെ കാര്യമല്ല, കനകാമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറയുക. ഹോ, സമാധാനായി, ഞാനാകെ പേടിച്ചു പോയി മോളെ എന്നൊക്കെ പറയാണ്. എന്തിനാ അമ്മ പേടിക്കുന്നേ? അല്ല എന്നാലും ആദർശ് അറിഞ്ഞോന്നൊന്ന് ഞെട്ടിപ്പോയി. ആ പിന്നെ അമ്മേ, എനിക്ക് അമ്മയോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ എന്താ മോളെ? അത് അത് പിന്നെ ദാ ഇപ്പൊ അനി എന്നോട് നന്ദു വരുന്ന കാര്യം ചോദിച്ചു. അപ്പോ ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അവന്റെ മുഖത്തെ ആ സന്തോഷം അത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നമ്മേ.
അനിയുടെ മനസ്സിൽ ഇപ്പോഴും നന്ദുവിനോടുള്ള ഇഷ്ടം അങ്ങനെ തന്നെ നിലനിൽക്കുക. കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് അങ്ങനെ ഒരു പെണ്ണിനോട് ഇഷ്ടം കൊണ്ട് നടക്കുന്നത് തെറ്റാണമ്മേ. അവൻ്റെ ഇഷ്ടം ഫ്രണ്ട്ഷിപ്പായിട്ടാണോ അല്ലാതെ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണായിട്ടാണോ കാമുകിയായിട്ടാണോ എന്നൊന്നും പറയാൻ പറ്റില്ലമ്മേ. ആ അത് ശരിയാ, മോള് പേടിക്കണ്ട, ഞാൻ അനിയെ ഉപദേശിച്ചോളാം. മോളൊന്ന് നന്ദുവിനെ ഉപദേശിച്ചേരെ. ആ ശരി അമ്മേ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്തെങ്കിലും സംഭവിച്ച് നന്ദുവിനെങ്ങാനും ഇങ്ങോട്ട് കയറി വരേണ്ടി വന്നാൽ അത് പ്രശ്നമാവും. അതുകൊണ്ടാണ് മനഃപൂർവ്വം അവളോട് വരണ്ടാന്ന് പറഞ്ഞത്. എന്ത് ചെയ്യാനാ, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവളെ നിർബന്ധിച്ച് വിളിക്കുകയും ചെയ്യുക. അത് കേട്ടത് മോളെ അവള് വന്നോട്ടെ, അതിലൊരു കുഴപ്പമില്ല. പിന്നെ അവരെ തമ്മിൽ തിരുത്തേണ്ടത് നമ്മളാ, അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അനാമികയ്ക്ക് മുന്നേ അനി സ്നേഹിച്ച ആളാ നന്ദു. അങ്ങനെയുള്ളപ്പോൾ അനിയുടെ മനസ്സിൽ നിന്ന് നന്ദുവിനെടുത്ത് മാറ്റാൻ ഇത്തിരി പ്രയാസം ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും അവരിങ്ങനെ. എന്തായാലും നമുക്കത് മാറ്റിയെടുക്കാം, മോള് ധൈര്യമായിട്ടിരിക്കേ. പിന്നെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, കല്യാണം കഴി സോറി ക്യാമ്പിന് പോകുന്നതിന് മുമ്പ്, അതായത് പോലീസ് ട്രെയിനിങ് ക്യാമ്പിന് പോവുമല്ലേ നന്ദു, അതിനു മുമ്പ് മോളെ ഇങ്ങോട്ട് വിളിച്ച് അവൾക്ക് ഇത്തിരി സദ്യയൊക്കെ ഒരുക്കി കൊടുക്കണമെന്ന്. അതിനുള്ളൊരു അവസരം ഇന്ന് റെഡിയായിരിക്കുന്നേ. അതെ, നന്ദുവിനെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആ കുട്ടിക്ക് ഇത്തിരി ഭക്ഷണം കൊടുക്കാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് മോളെ. അതുകൊണ്ടാണ് ഞാൻ അവരിങ്ങോട്ട് വരണമെന്ന് പറഞ്ഞത്. എന്തായാലും മോള് വരണ്ടാന്ന് പറയണ്ട കേട്ടോ. അത് മാത്രമല്ല, മോളുടെ വീട്ടുകാരെ എനിക്ക് നന്നായിട്ട് സൽക്കരിക്കണം. എല്ലാവരെയും ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എല്ലാവരെയും സങ്കടപ്പെടുത്തിയതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. പക്ഷെ അമ്മേ, അനി ചെയ്യുന്നതെന്നാലും വലിയ തെറ്റാ. സ്വന്തം ഭാര്യയെ മാറ്റി നിർത്തി മറ്റൊരു പെൺകുട്ടിയോട് സ്നേഹവും സൗഹൃദവും പുതുക്കുന്നത് ശരിയല്ലമ്മേ. ഇത് ഇത് വല്ലാത്തൊരു സങ്കടമുള്ള കാര്യം തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോയി. നയന പോയി കഴിഞ്ഞാൽ ദേവയാനി ആലോചിക്കുകയാണ്, അവരുടെ ബന്ധം സൗഹൃദം മാത്രമല്ലെങ്കിൽ അതിനെ തിരുത്തിയേ പറ്റൂ. അനാമികയ്ക്ക് ഒരു സങ്കടവും ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കനകയാണ്. കനകയാണെങ്കിൽ ഇങ്ങനെ മേ ഒരുങ്ങി കഴിഞ്ഞു. അപ്പോഴേക്കും നന്ദു ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ട് വരിക. ഈ സമയം വേണു സോറി ഗോവിന്ദ്, ആ എന്തായാലും ഇന്നത്തെ ദിവസം നല്ല സന്തോഷമുള്ള ദിവസമാണ് അല്ലേ കനകെ? അതെ, ഇന്ന് നമ്മുടെ മോളും അമ്മായി അമ്മയും തമ്മിൽ സ്നേഹിക്കുന്നത് നമുക്ക് നേരിട്ട് കാണാം. ആ ആ അമ്മ എന്നേക്കാൾ കൂടുതലാ ഇപ്പൊ നയനെ സ്നേഹിക്കുന്നേ. അതിൻ്റെ സന്തോഷത്തിലാ ഗോവിന്ദേട്ടാ ഞാനിപ്പോ അങ്ങോട്ട് പോകുന്നത്. അല്ല, എന്താണ് രണ്ടുപേരുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ, അതെന്താണെന്ന് പറയുന്നുമില്ല. അല്ല, എന്നോട് പറയുന്നേ എന്നും നമ്മുടെ നന്ദു. ഹാ അത് പിന്നെ ഇത്രയും നാളും അനന്തപുരിയിൽ പോയപ്പോൾ നമ്മുടെ മുൻപിൽ നയനയെ വെറുത്തും ഒതുക്കി നിർത്തിയ അമ്മായിയമ്മയല്ല മോളെ നമ്മളിപ്പോ കാണാൻ പോകുന്നേ. ദേ ഇനി അങ്ങോട്ട് എൻ്റെ നയനമോളെ പൊന്നു പോലെ സ്നേഹിക്കുന്ന ഒരു അമ്മായിയമ്മയായിരിക്കും ദേവയാനി. ആ അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞത്? അത് ഞാൻ നേരിട്ട് കണ്ടതാ. നമ്മുടെ പ്രായച്ചിത്തക്കാവില് അമ്മായിയമ്മയും മരുമകളും കൂടെ ചെന്ന് അമ്മായിയമ്മ മരുമകളോട് ചെയ്ത തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് പ്രായച്ചിത്തം ചെയ്യുന്നതും റോഡിൽ വണ്ടി നിർത്തി റോഡരികിൽ നിന്നും മുല്ലപ്പൂ മേടിച്ച് നയനമോളുടെ തലയിൽ ചൂടി കൊടുക്കുന്നതും ഒക്കെ ഞാൻ കണ്ടു. നേരിട്ട് കണ്ട കാഴ്ചകളാ. അമ്മായിയമ്മയ്ക്ക് മരുമോളെന്ന് വെച്ച ജീവനാ.
പക്ഷേ അത് നമ്മൾ ആരും അറിയാതിരിക്കാനാ അവർ മൂടി മറച്ച് നടക്കുന്നത്. ആ ഈ ഒരു സംശയം എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. കാരണം മൂർത്തീസ് ജ്വല്ലറിയിൽ വെച്ച് ചേച്ചിയുടെ ബാഗിൽ ആരോ മാല മോഷണം കൊണ്ടുവന്ന് വെച്ചപ്പോൾ ആരുടെയോ മൊബൈലിൽ നിന്നും ഒരു മെസ്സേജ് വന്നു. അൺനോൺ നമ്പറായ ആ നമ്പർ ചേച്ചി എനിക്ക് തന്ന് അത് പരിശോധിക്കാൻ പറഞ്ഞു. ഞാനത് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ കണ്ടത് ദേവയാനി അനന്തപുരി എന്ന പേരിലെടുത്തിരിക്കുന്ന സിമ്മ. അപ്പോഴേ ഞങ്ങൾക്ക് ഡൗട്ട് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ നല്ല സന്തോഷമുണ്ടമ്മേ. എൻ്റെ ചേച്ചി നല്ല സന്തോഷത്തിൽ ജീവിക്കട്ടെ. അമ്മായിയമ്മയും ഭർത്താവ് സ്നേഹിക്കുന്ന ഒരു കുടുംബത്തിൽ സന്തോഷമായിട്ട് ജീവിക്കണം. അതാ ഈ പെൺകുട്ടികൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകയും നന്ദു ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ആ സമയങ്ങൾ എൻ്റെ വായ ഇറങ്ങാം എന്നും പറഞ്ഞ് അവർ ഇറങ്ങുകയും ചെയ്യാണ്. ഈ സമയം നവ്യ കാണിക്കുന്നത്. നവ്യ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നയന അങ്ങോട്ട് ചെല്ലുക. ചേച്ചി, ആ വാ മോളെ, സുന്ദരിയായിട്ടുണ്ടല്ലോ. ആ എങ്ങനെയുണ്ട് നയനെ? ആ അത് ചേച്ചി ചേച്ചി പറ എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട് നയനെ, എനിക്ക് ഈ സാരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അല്ലേ ചേച്ചി, അബി എവിടെ? ഹാ എനിക്ക് മുല്ലപ്പൂ മേടിക്കാൻ വേണ്ടി പോയതാ. ആ എപ്പോൾ വരുമെന്നൊന്നും അറിയില്ല, കുറേ നേരമായി. പതിവില്ലാത്തൊരു സ്നേഹം. ആ ഞാൻ പോവുമല്ലേ, അതിൻ്റെ സ്നേഹമായിരിക്കും. ഞാൻ പോയി കഴിഞ്ഞാൽ അവന് സമാധാനമായിട്ടിരിക്കാമല്ലോ. അവനെ ചോദ്യം ചെയ്യാനോ ശല്യം ചെയ്യാനോ ആരും ഉണ്ടാവില്ലല്ലോ. അതിനു വേണ്ടിയായിരിക്കും ഇങ്ങനെ ചെയ്തത്. അത് കേട്ടതും അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? അല്ല മോളെ, എനിക്ക് നല്ല സങ്കടമുണ്ട്. എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഓരോ ദിവസവും ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ ഈ വീട്ടിലെ ഒരധികം പറ്റാ മോളെ. ഹാ ചേച്ചി, ചേച്ചി എന്തിനാ അതിനെക്കുറിച്ച് ഓർക്കുന്നേ? ചേച്ചിയുടെ വയറ്റിൽ കിടക്കുന്നത് അബിയുടെ കുഞ്ഞാ. അത് മാത്രമല്ല, ഈ അനന്തപുരിയിൽ അബിയുടെ അമ്മയും അബിയും മാത്രമല്ലേ ചേച്ചിയെ നോക്കാത്തുള്ളൂ. ബാക്കി എല്ലാവരും ചേച്ചിയെ പൊന്നു പോലെ നോക്കുന്നില്ലേ മോളെ? ആരൊക്കെ എങ്ങനെയൊക്കെ നോക്കിയാലും സ്വന്തം ഭർത്താവിൽ നിന്നും കിട്ടുന്ന സ്നേഹം ഒന്ന് വേറെയല്ലേ മോളെ? അത് ശരിയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, അബിയെ പോലെ ഒരു കഴിവുകെട്ടവൻ തന്നെ കഴിവുകെട്ടവൻ തന്നെ ചേച്ചിയുടെ ഭർത്താവായിട്ട് വന്നല്ലോ. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ചിലപ്പോഴൊക്കെ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നാറുണ്ട്. ഞാനായിട്ട് തിരഞ്ഞെടുത്ത ജീവിതമല്ലേ, അതുകൊണ്ട് ഞാൻ തന്നെ അനുഭവിച്ചേ പറ്റൂ. സാരമില്ല ചേച്ചി, പേടിക്കണ്ട, എല്ലാം ശരിയാവും. ആ എന്ത് ചെയ്യാനാ, അവൻ ഇതുപോലെ പതിവില്ലാത്തൊരു പോക്കാ പോയിരിക്കുന്നത്. ആ ചേച്ചി വന്നിരിക്ക്, ഞാൻ ചേച്ചിക്ക് ഒരുക്കി തരാം. അല്ല, ചേച്ചിക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടേണ്ടതായിരുന്നല്ലോ. നല്ലൊരാള് ചേച്ചിയെ കാണാനായിട്ട് വന്നതുവാ. എന്നിട്ട് ചേച്ചിക്ക് അയാളെ ഇഷ്ടപ്പെട്ടില്ല. അയാളെ ഇഷ്ടപ്പെടാതെ ചേച്ചി അബിയോടൊപ്പം പോയത് ചേച്ചിയുടെ തെറ്റല്ലേ? ആ അത് എൻ്റെ തെറ്റാ മോളെ, എൻ്റെ മാത്രം തെറ്റ്. ആദർശേട്ടൻ എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോൾ ഞാൻ ആദർശേട്ടനോട് സ്നേഹം കാണിച്ചിരുന്നെങ്കിലും അബി എന്നെ വളച്ചെടുത്തപ്പോൾ അബിയുടെ ഉള്ളിലായി എൻ്റെ സ്നേഹം. കാരണം അവനെപ്പോലെ സ്നേഹിക്കാൻ അന്നേരം ആർക്കും അറിയില്ലായിരുന്നു. അത്രയ്ക്ക് അഭിനയമായിരുന്നു അവൻ എന്നോട് കാണിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ഞാൻ അങ്ങോട്ട് ഒരുപാട് വിശ്വസിച്ചു പോയി മോളെ, അതുകൊണ്ടാ. പക്ഷെ എന്ന് കരുതി എനിക്കിപ്പോൾ സങ്കടമൊന്നുമില്ല കേട്ടോ. കാരണം എനിക്ക് കിട്ടേണ്ട ജീവിതമാണെങ്കിലും എൻ്റെ നയനമോളിപ്പോൾ അത് ഒരുപാട് അനുഭവിക്കുന്നുണ്ടല്ലോ ആ സന്തോഷം. അത് മതി, അത് മാത്രം മതി എനിക്ക് ചേച്ചിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ കരയ. ചേച്ചി അവിടെ ഇരുന്നേ എന്നും പറഞ്ഞ് വളയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. വളയൊക്കെ ഇട്ട് കൊടുത്ത് നവ്യയെ സന്തോഷിപ്പിക്കുക. നല്ല രസമുണ്ട് ചേച്ചി, ചേച്ചിയെ കാണാൻ എന്ത് സുന്ദരിയാ. ഇന്നത്തെ ദിവസം ചേച്ചിയുടെ മുഖത്ത് ഒരു സങ്കടം ഉണ്ടാകാൻ പാടില്ല, സന്തോഷം മാത്രമായിരിക്കണം നിറഞ്ഞേക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി ജലജയെ വഴക്കു പറയാ, എടി നിന്റെ മോന് മുല്ലപ്പൂ മേടിച്ചു കൊടുക്കാൻ കണ്ട നേരമാണോ ഇത്? ഏ ഇത്തിരി മുമ്പേ പോകണമെന്ന് പറയായിരുന്നില്ലേ? അല്ലെങ്കിൽ ഇന്നലെ തന്നെ മേടിച്ചു വയ്ക്കണമെന്ന് പറയായിരുന്നില്ലേ? ഇതിപ്പോ നവ്യയുടെ വീട്ടുകാരൊക്കെ എത്തും. ആ സമയത്ത് നീ പൂ മേടിക്കേണ്ട എന്ത് പൂ മേടിക്കാൻ വിട്ട എന്തിനാ അവനെ? എനിക്കറിയില്ലല്ലോ ഏട്ടത്തി, അവൻ പെട്ടെന്ന് പെട്ടെന്നല്ലേ ഓരോരോ തീരുമാനം എടുക്കുന്നേ. ഈ പൂ മേടിക്കാൻ പോകുന്ന കാര്യം എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഹാ, ഇപ്പൊ അവള് പോകുന്ന സമയമായപ്പോ അവനവളോടുള്ള ഇഷ്ടം കൂടിയോ? അതൊന്നും എനിക്കറിയില്ല ജാനകി. ആ എന്ത് ചെയ്യാനാ, എല്ലാം എൻ്റെ കഷ്ടകാലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ, നിന്റെ കഷ്ടകാലം ഒന്നുമില്ല, ദേ ഒരു ചടങ്ങ് നടക്കുമ്പോ എല്ലാവരും ഇവിടെ ഉണ്ടാവണം. അതില് അവളില്ല, അവനില്ല, അവനില്ലാത്തത് നല്ല സങ്കടമുണ്ട്. ആഹാ, അവന് മാത്രം പറയണ്ട, എന്തായാലും ദേ അവൻ വന്നോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ വരിക. ആഹാ, സുന്ദരി കുട്ടിയായിട്ടുണ്ടല്ലോ ഞങ്ങളുടെ മോള് എന്നും മുത്തശ്ശി അത് കേട്ടതും ദേ ഒരുക്കിയാളീ നിൽക്കുന്നു. ഏയ് ഇല്ലമ്മേ, ഇല്ല മുത്തശ്ശി, ഞാൻ ഫൈനൽ ടച്ചപ്പ് മാത്രമേ നടത്തിയുള്ളൂ, ബാക്കി എല്ലാം ചെയ്തത് ചേച്ചിയാ. ആ എന്തായാലും ഇന്നൊരു ബ്യൂട്ടീഷ്യനെ വരുത്താമായിരുന്നു. അത് കേട്ടതും എന്തിന്, ബ്യൂട്ടീഷ്യനേക്കാളും നല്ലൊരു ബ്യൂട്ടീഷ്യനാ നമ്മുടെ വീട്ടിലുള്ളത്. ആ അനന്ത് മൂർത്തീസ് ജ്വല്ലറിയുടെ ചീഫ് ഡിസൈനർ. അങ്ങനെയുള്ളപ്പോ ആ ആളെ വിട്ടിട്ട് പുറത്തുനിന്നൊരു ബ്യൂട്ടീഷ്യൻ എന്തിനാന്നേ എന്നൊക്കെ പറയാ. ഹാ അതെ, ഇന്ന് ഇവള് ഇവളുമാർ രണ്ടുപേരും ദേ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വന്നതാ. എന്നിട്ട് ഇവളുമാരുടെ മുഖം നോക്ക്. ആ എന്തായാലും ദേ നയന ഒരുക്കിയിരിക്കുന്നത് പോലെ ബ്യൂട്ടീഷ്യൻ ഒരുക്കിയിട്ടില്ല, അതുകൊണ്ടാ നിന്റെ മോന്ത ഇങ്ങനെ ഇരിക്കുന്നേ എന്ന് മുത്തശ്ശി അത് കേട്ടതും നമ്മുടെ ജലജ, ഓ പിന്നെ പിന്നെ അവളെ അങ്ങനെ ഇപ്പൊ ആരും വാനോളം പുകഴ്ത്തൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുക. അത് കേട്ടതും ആ അല്ല അബി എവിടെ? അബി മുല്ലപ്പ് മേടിക്കാൻ പോയിരിക്കുന്ന അമ്മേ. ഹാ മുല്ലപ്പ് മേടിക്കാനോ? അവനെന്താ നാണോ മാനോ ഇല്ലേ, ഈ നേരത്ത് മുല്ലപ്പ് മേടിക്കാൻ പോയിരിക്കുന്നു. പെട്ടെന്ന് വരാൻ പറ അവനെ വിളിച്ച്. ആ അല്ല അവന്റെ ശ്രദ്ധയൊന്നും ഇപ്പൊ ഇവിടെയെങ്ങും അല്ല, എപ്പോഴും അവൻ ഇങ്ങനെ തന്നെയാണോ? എൻ്റെ ജലജെ നിനക്കൊന്ന് അവനെ മാറ്റിയെടുത്തൂടെ? അത് കേട്ടതും ഞാനെന്ത് ചെയ്യാനാച്ചാ, അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? വളർത്തു ദോഷം, അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ. ആ രണ്ടമ്മമാര് മക്കളെ നന്നായിട്ട് വളർത്തി, എന്നാ ഒരുത്തി മാത്രം വഴിതെറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ മുത്ത ജാൻ ജലജയെ ഒരുപാട് കുറ്റപ്പെടുത്തുക. ഈ സമയം ആ എന്തായാലും മോളെ, മോളുടെ അച്ഛനും അമ്മയും വരുന്നുണ്ട്, ഞങ്ങൾ വിളിച്ചായിരുന്നു, വിളിച്ചപ്പോൾ ഓട്ടോയിൽ കയറിയെന്നാ പറഞ്ഞത്. അപ്പോഴേക്കും നമ്മുടെ ദേവ ദേവയാനി ഇങ്ങനെ സന്തോഷത്തോടെ നോക്കി നിൽക്കുക. അപ്പം മുത്തശ്ശിയാണെങ്കിൽ മോളെ ഇത് ഞാൻ നിനക്ക് തരാൻ വേണ്ടി കരുതി വെച്ചതാ എന്നും പറഞ്ഞ് ഒരു ചെറിയൊരു പെട്ടി ബോക്സിനകത്ത് നിറയെ സ്വർണം കൊടുക്കുക. അപ്പൊ ജലജ, ഓ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഇവൾക്ക് സ്വർണ്ണമൊന്നും ഉണ്ടായില്ലെങ്കിലും ഇപ്പൊ വളകാപ്പിന്, അതായത് ഏഴാം മാസ ചടങ്ങിന് ഇട്ടുമൂടാനുള്ള സ്വർണ്ണമല്ലേ കൊടുത്തിരിക്കുന്നേ. ഹാ, അല്ലെങ്കിലും സ്വർണം എന്തിനുള്ളതാ? ഇട്ടുകൊണ്ട് നടക്കാനുള്ളതല്ലേ. സ്വർണം അണിഞ്ഞൊരുങ്ങി നടക്കാനാ, അല്ലാതെ എടുത്തു മൂടി വെച്ച് കെട്ടിയാലേ ഒന്നും നടക്കില്ല. സ്വർണം കൊണ്ട് ഇങ്ങനെയൊക്കെയാണ് ഉപകാരം ഉണ്ടാവുന്നത്, മനസ്സിലായല്ലോ? നീ വായ അടച്ച് മിണ്ടാതെ നിന്നാ മതി ജലജെ എന്നും പറഞ്ഞ് മുത്തശ്ശൻ്റെ വഴക്ക് കേട്ടതും ജലജ ഓ പിന്നെ അർഹതയില്ലെങ്കിലും ഇഷ്ടം പോലെ മേടിച്ച് കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് അവളുടെ സന്തോഷം കണ്ടില്ലേ, വൃത്തി കെട്ടവള്, നാണം കെട്ടവള് എന്നൊക്കെ പറഞ്ഞ് മനസ്സിൽ നവ്യയെ ഒരുപാട് വഴക്കുറയുക. പക്ഷെ നവ്യയും നയനയും ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. നവ്യയ്ക്ക് ഇഷ്ടം പോലെ സമ്മാനം കിട്ടും, ആ സന്തോഷം നയനയ്ക്കും ഉണ്ട്. രണ്ടുപേരും ഇവിടെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ അവരോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് ദേവയാനി എന്നറിയാതെ ജലജയും ജാനകിയും ഒക്കെ ഇനി നടക്കാൻ അറിയാൻ പോകുന്ന ആ രഹസ്യം എന്താണെന്നറിയാൻ തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.